നമസ്കാരം. ശ്രീ പാർവതീദേവിയുടെയും ശ്രീ പരമേശ്വരൻ്റെയും പുത്രനാണ് വേൽമുരുകൻ അഥവാ സുബ്രഹ്മണ്യൻ. കൂടാതെ ദേവന്മാരുടെ സേനാധിപനും സുബ്രഹ്മണ്യസ്വാമിയാകുന്നു. സ്കന്ദപുരാണമനുസരിച്ച് ബ്രാഹ്മണ്യം എന്നത് ശിവനെ കുറിക്കുന്നു എന്നും സു എന്ന ഉപസർഗം ചേർത്ത് സുബ്രഹ്മണ്യം എന്ന പേരുണ്ടായി എന്നും പറയപ്പെടുന്നു. ഈ പദത്തിന് വേദബ്രാഹ്മണരുടെ രക്ഷകൻ എന്നും അർത്ഥം വരുന്നു. കൂടാതെ സ്കന്ദൻ, ഗുഹൻ, ഷൺമുഖൻ, വേലായുധൻ തുടങ്ങി ഭഗവാന് അനേകം നാമങ്ങളുണ്ട്. ശരവണക്കാട്ടിലാണ് സുബ്രഹ്മണ്യസ്വാമി ജനിച്ചതെന്നും ഐതിഹ്യമുണ്ട്. ഗുഹൻ എന്ന പേരിൽ പരമശിവന്റെയും സ്കന്ദൻ എന്ന നാമത്തിൽ ശ്രീ പാർവതീദേവിയുടെയും മഹാസേനൻ എന്ന പേരിൽ അഗ്നിയുടെയും കുമാരൻ എന്ന പേരിൽ ഗംഗയുടെയും ശരവണൻ എന്ന പേരിൽ ശരവണത്തിൻ്റെയും കാർത്തികേയൻ എന്ന നാമത്തിൽ കൃതികമാരുടെയും പുത്രനായി സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നു. സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രിയ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങളേവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ ലക്ഷണമായി പറയപ്പെടുന്നത് ശക്തിയാണ്. ദേവസേനാധിപനായ സുബ്രഹ്മണ്യസ്വാമി തൻ്റെ ഭക്തർക്ക് ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും ആ പ്രശ്നങ്ങളെ മറികടക്കുവാനുള്ള വഴികൾ കാട്ടിക്കൊടുക്കുകയും ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി നൽകുകയും ചെയ്യുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ ഭക്തർക്ക് അവരുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സ്വാമിയെ ഒന്ന് മനസ്സിൽ ധ്യാനിക്കുമ്പോൾ തന്നെ ആ പ്രതിബന്ധങ്ങൾ തരണം ചെയ്യുവാനുള്ള വഴികൾ അല്ലെങ്കിൽ അതിനായുള്ള ശക്തി സുബ്രഹ്മണ്യസ്വാമി കാട്ടിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊരു ശക്തി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നമുക്കുറപ്പിക്കാം, സുബ്രഹ്മണ്യസ്വാമി നമ്മോട് കൂടെ തന്നെയുണ്ട്. അടുത്ത ലക്ഷണമായി പറയപ്പെടുന്നത് ധൈര്യമാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ ഭക്തർ ഏതു വലിയ ഉയർച്ചയിലെത്തുവാനും അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തുവാനും കഠിന പ്രയത്നം ചെയ്യുന്നവരാണ്. അവർ ഒരിക്കൽ പോലും തൻ്റെ ലക്ഷ്യം കൈവിടാതെ തൻ്റെ പ്രയത്നങ്ങളെല്ലാം കൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുന്നവരാണ്. ഇങ്ങനെ എന്തു ബുദ്ധിമുട്ടുകൾ വന്നാലും സധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നതിനാൽ അവർ അവരുടെ ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യുന്നു. ഇത് സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണ്.
അടുത്ത ലക്ഷണമായി പറയുന്നത് ഏകാഗ്രതയാണ്. സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ ഭക്തർക്ക് നല്ല ഏകാഗ്രത ലഭിക്കുന്നു. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ അടുത്ത് നിസ്വാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ ലഭ്യമാകുന്ന ഒരു കഴിവ് തന്നെയാണിത്. എത്രയധികം ബഹളങ്ങളുണ്ടായാലും സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ ഭക്തർക്ക് വളരെയധികം ഏകാഗ്രത ലഭിക്കുന്നു. ഇത് കാർത്തികേയസ്വാമി കൂടെയുള്ളപ്പോഴുള്ള വലിയ ഒരു തെളിവായി കണക്കാക്കാം. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം ബുദ്ധിശക്തിയാണ്. സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ തൻ്റെ ഭക്തരിൽ അതീവ ബുദ്ധിശക്തി പ്രകടമാവുന്നതാണ്. ഇവരുടെ കൂടെയുള്ളവരും ഇവരുടെ ഈ കഴിവിനെ വളരെയധികം പ്രശംസിക്കുന്നതാണ്. ഏതൊരറിവും പെട്ടെന്ന് തന്നെ സ്വായത്തമാക്കുവാനും ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രാവർത്തികമാക്കുവാനും സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ ഇവർക്ക് കഴിയുന്നതാണ്. അടുത്തതായി പറയപ്പെടുന്ന ഏറ്റവും വലിയ ലക്ഷണമാണ് കുണ്ടലിനി ശക്തി. കുണ്ടലിനി ശക്തിയുടെ ദേവനായിട്ടാണ് കാർത്തികേയ സ്വാമിയെ കണക്കാക്കുന്നത്. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായ വേൽ അതിനാൽ മനുഷ്യന്റെ നട്ടെല്ലിനെയും ശിരസിനെയും പ്രതിനിധീകരിക്കുന്നു. ആദ്യം ആ സുഷുപ്ത എന്ന ശക്തിയൂർജം നട്ടെല്ലിന്റെ അടിഭാഗത്തായി ചുരുണ്ട രൂപത്തിൽ ഉണ്ടാകുന്നു. നമ്മളിലെ ഊർജം 6 ചക്രങ്ങളിലൂടെ കുതിച്ചുയർന്ന് ആറാമത്തെ ചക്രത്തിൽ സ്ഥിരത വരുമ്പോൾ ആജ്ഞചക്രം അഥവാ പുരികങ്ങൾക്കിടയിലുള്ള ചക്രം വിരിയുകയും കാർത്തികേയ ഭഗവാനായി പൂക്കുന്നു എന്നുമാണ് പറയുക. അതിനാൽ ഗുരുതത്വം തന്നെ കാർത്തികേയ തത്വമായി കണക്കാക്കുന്നു. അതുപോലെ തന്നെ കണ്ണുകളടച്ച് മുരുകസ്വാമിയുടെ മന്ത്രങ്ങൾ അഥവാ ധ്യാന ശ്ലോകങ്ങൾ ഉരുവിടുമ്പോൾ പുരികത്തിന് നടുക്കുള്ള ഭാഗത്ത് വെളുത്ത പ്രകാശം അനുഭവപ്പെടുകയാണെങ്കിൽ ഇത് മുരുകസ്വാമി കൂടെയുള്ളപ്പോൾ കാണുന്ന ലക്ഷണമാകുന്നു. മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്നതാണ് അവസാനത്തെ ലക്ഷണമായി പറയുന്നത്. കൂടെയുള്ള സഹജീവികളോട് അനുകമ്പയും സ്നേഹവും നിരന്തരം തോന്നുകയും അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കുവാനായി മുന്നിട്ടിറങ്ങുന്നതും മുരുകസ്വാമി കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ലക്ഷണമാണ്. എല്ലാവർക്കും ഈ 6 ലക്ഷണങ്ങൾ അനുഭവപ്പെടണമെന്നില്ല. തൻ്റെ ഭക്തർ നല്ല മനസ്സോടുകൂടി എപ്പോൾ വിളിച്ചാലും മുരുകസ്വാമി സഹായത്തിനെത്തുന്നതാണ്. ഭക്തിയോടുകൂടി വിളിക്കുന്ന ഏതൊരു വ്യക്തിയുടെ കൂടെയും ഭഗവാൻ എന്നും നിലനിൽക്കും എന്നുള്ളതാണ് സത്യം. എന്നാൽ നിങ്ങൾ നിരന്തരം ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെ ഭജിച്ചാൽ ഇന്ന് നാം മനസ്സിലാക്കിയ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്.